ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. ആ പരിപാടി കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ എന്നെ പിക്ക് ചെയ്യാൻ വരും. അങ്ങനെ ഞാൻ നേരെ ചെന്നത് മിന്നീസ് മാളിലേക്കാണ്. അമ്മേതാ, ബിന്ദു ചേച്ചിയേതാ, ഇവർക്കൊക്കെ എന്നെ പേടിയാണ് ഗൈസ്. എന്നെ ഇപ്പോൾ കാണുമ്പോൾ പേടിയാണ്, ഓടും, വീഡിയോ എടുക്കും വ്ളോഗ് എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പുരുകം ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ മുകളിലിതാ മിന്നീസ് പാർലറിലേക്ക് പോവാണ്. ഹലോ ഡിയർ, ചെയ്തുണ്ടോ വരികോ? ഞാൻ ഓപ്പണാക്കിയ ആ ഒരു സമയത്താണ് ചെന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടിയാണ് ചേച്ചി എനിക്ക് ചെയ്തു തന്നത്. ഇവരെല്ലാവരും ഒരു പേടി സ്വപ്നമാണ്. ഞാൻ വരുമ്പോഴത്തേക്കും അയ്യോ ഇപ്പോൾ വീഡിയോ എടുക്കും വീഡിയോ എടുക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ നോക്കി നിൽക്കുന്ന കണ്ടോ, മുപ്പത്തേന് എടുക്കുന്നതിന് ചേച്ചിക്ക് അറിയില്ല, നോക്കി നിൽക്കുകയാണ്. അപ്പം എന്നാൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. നന്നായിട്ട് എടുത്തു തരും കേട്ടോ. ഈ ചേച്ചി ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. നല്ല നീറ്റായിട്ട് എനിക്ക് എന്താണോ വേണ്ടത് അതുപോലെ എടുത്തു തരും. ഞാൻ കംഫേർട്ടാണ് ചേച്ചീൻ്റെ അടുത്ത്. അവിടെ ഇപ്പോഴും ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല, അതാണ് ബേക്കിൽ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടുന്ന് പേയ്മെൻറ്റൊക്കെ കൊടുത്ത് ഇറങ്ങുകയാണ്. ഇതാണ് കേട്ടോ എൻക്വയറീൻ്റെ നമ്പർ.
അങ്ങോട്ട്
ബ്രൈഡൽ മേക്കപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്ത് പാർലർ, അതുപോലെ തന്നെ താഴത്തെ എന്താ പറയുക ചുരിദാർ മെറ്റീരിയൽ കാര്യങ്ങൾ, അങ്ങനെ എന്തും ഓൺലൈൻ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് ഇനി വരുന്നില്ല, ഉണ്ടാവും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതിലെ ഓണേഴ്സിൻ്റെ നമ്പറാണത്. നമ്മളിതാ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് താഴോട്ട് പോവുകയാണ്. ഇനി അമ്മേൻ്റെ അടുത്ത് പോയിരിക്കുക. ഏട്ടൻ വരണം. ഏട്ടൻ എൻ്റെ വണ്ടി സർവീസിന് കൊടുക്കാനുണ്ടായിരുന്നു. ഏട്ടനത് സർവീസിന് കൊടുത്ത് ഏട്ടൻ്റെ വണ്ടി എടുത്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏട്ടനെ കാത്തിട്ട് അമ്മേൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അമ്മ ഏട്ടൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഒരുമിച്ച് പേരാമ്പ്ര പോവാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനാ
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇതാണ് കേട്ടോ കുരാച്ചൺ മിന്നീസ് മാളിൻ്റെ വിശാലമായ ഷോറൂം എന്ന് പറയണത്. ഓൾമോസ്റ്റ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. നമ്മളവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം അവിടെ ഉണ്ട്. Fancy gift items, churidar materials, readymades, chappals എല്ലാം ഉണ്ട്. ഇന്നർ വേൾഡ്, അതുപോലെ തന്നെ പാർലർ കാര്യങ്ങളങ്ങനെ നമുക്ക് എന്താണോ വേണ്ടത്, സ്റ്റേഷനറി കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഓൾമോസ്റ്റ് എല്ലാം അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ നല്ല ജ്വല്ലറീസും കാര്യങ്ങളും എല്ലാം നല്ല നല്ല ഐറ്റംസാണ് ഇവിടെ ഉള്ളതെല്ലാം. ഓൾമോസ്റ്റ് എല്ലാം എനിക്കിഷ്ടമാണ്, എല്ലാം വാങ്ങാൻ തോന്നും. അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഏട്ടൻ വന്നു, വീഡിയോ ഒന്നും എടുക്കാനായില്ല, ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം കയറി ഞങ്ങളങ്ങ് പോകുന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. നേരെ നമ്മൾ പോകുന്നത് പരാഗ് ഫാഷൻസിലേക്കാണ്. നമുക്ക് പരാഗ് ഫാഷൻസ് വിട്ടിട്ട് ഒരു കളിയും ഇല്ല. ബാലുശ്ശേരി ഇല്ലെങ്കിൽ പേരാമ്പ്ര ഇല്ല കൊയിലാണ്ടി, ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയി ഇരിക്കണം, അങ്ങനെയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽ നോക്കിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഏട്ടന് എൻഗേജ്മെൻറ്റിനേക്കുള്ള ജുബ്ബ, അതിനുള്ള ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലിപ്പോൾ മെയിൻ പ്രശ്നം സെയിം കളറായിരിക്കണം. എൻ്റെ ഡ്രസ്സിൻ്റെ പ്ലെയിൻ ഏട്ടന് ഇഷ്ടമില്ല, ചിക്കൻ കാരി ടൈപ്പ് അങ്ങനെയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ കളറിലേക്ക് ഏട്ടന് ചിക്കൻ കാരി ടൈപ്പിലുള്ള ക്ലോത്തൊന്നും തന്നെ കിട്ടണില്ല, കുറച്ച് ഡാർക്കിലേക്കാണ് കിട്ടണത്. അങ്ങനെ പരാഗിൽ ഇല്ല, ഫ്ലോപ്പായി. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് ഹൗസിലേക്ക് പോവുകയാണ്.
അങ്ങോട്ടേക്ക്.
ഗ്രാൻഡ് ഹൗസിലേക്ക് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ റണ്ണിങ് മെറ്റീരിയൽ റെഡിമെയ്ഡ് നോക്കണം, ഇത് റണ്ണിങ് മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിൽ റെഡിമെയ്ഡ് നോക്കാമെന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഗ്രാൻഡ് ഹൗസിലേക്ക്, പഴയ ഗ്രാൻഡ് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്.
അല്ല,
അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് ഏട്ടന് ഇഷ്ടമായിട്ടുണ്ടായിരുന്ന ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് അതായിരുന്നു. പക്ഷേ എൻ്റെ ഡ്രസ്സിൻ്റെ കളറുമായിട്ട് തീരെ മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. ഏട്ടന് ഇഷ്ടപ്പെട്ടത് കുറച്ച് ഡാർക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് വേറൊരു ഷോപ്പ് കയറിയതിൻ്റെ ക്ലിപ്പാണിത്. ആ ഒരു ഷെയ്ഡാണ് എൻ്റെ ആ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്.
അപ്പുറമുണ്ടല്ലോ അല്ല വേണ്ട.
ഒരു പീകോക്ക്, ഒരു റോയൽ ബ്ലൂ കളറാണ് വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ പുതിയ ഗ്രാൻഡ് ഹൗസിലേക്ക് പോവാണ്. അവിടെ നിന്ന് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോണത്. കോഴിക്കോടേക്ക് പോവാൻ കുറച്ചുകൂടെ ബെറ്റർ പേരാമ്പ്ര ആ ഒരു ഭാഗത്തേക്കാണെന്ന് തോന്നിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോണത്. അപ്പോൾ കിട്ടുമായിരിക്കും, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഏട്ടനുള്ള ജുബയും പിന്നെ കുറച്ച് പ്രീ എൻഗേജ്മെൻറ്റ് ഷൂട്ടിനുള്ള കുറച്ച് ഔട്ട്ഫിറ്റും കൂടെ നമുക്ക് നോക്കാനുണ്ട്. അതുപോലെ എൻ്റെ മെഹന്തി ഡേക്കുള്ള ഔട്ട്ഫിറ്റ് ചെയ്യാൻ സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് റെഡിമെയ്ഡ് ജസ്റ്റ് നോക്കിയിട്ട് പോകാൻ, വന്നിട്ട് കളക്ട് ചെയ്യാന്നുള്ള രീതിയിൽ എന്തായാലും ഇങ്ങോട്ട് വരികയാണല്ലോ, അപ്പോൾ അതും കൂടെ നോക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് പോവാം.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇവിടുന്ന് നമ്മൾ നേരെ റണ്ണിങ് മെറ്റീരിയലിലേക്ക് പോയില്ല കേട്ടോ. നമ്മൾ നേരെ റെഡിമെയ്ഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ റെഡിമെയ്ഡിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
സ്റ്റെപ്പായിട്ട്.
അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ഐറ്റംസിലാണെങ്കിലും എല്ലാം ഉണ്ട്. ഭയങ്കര ഭയങ്കരമായ കോസ്റ്റ്ലി ഒന്നുമില്ല. അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ആ കളർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
വാങ്ങിയാലോ?
അങ്ങനെ ഏട്ടന് ചിക്കൻ കറിയിൽ സാധനം കിട്ടിയിട്ടില്ല. കളർ ആ ഒരു ക്ലോത്തിൽ വരുന്നില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ വേറൊരു ടൈപ്പിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുഴപ്പമൊന്നുമില്ല, സെറ്റാവുന്നില്ല.
ഓരോന്നോരോന്ന് ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്നും അങ്ങ് പെട്ടെന്ന് ലൈക്കാവില്ല, അങ്ങ് ഇഷ്ടപ്പെടണം.
എന്നിട്ട് പറയും എന്നെ വൃത്തിയാക്കരുത് നിങ്ങൾ.
അതിനുള്ള ഓരോ പെടാപ്പാട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം അങ്ങോട്ട് പെട്ടെന്ന് ലൈക്കാവുന്ന ഒരു വ്യക്തിയല്ല.
ഒന്ന് ഈ കണ്ണാടിയൊക്കെ
നമ്മൾ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേറെ ചെയ്യുന്നത് മുണ്ടാണ്. മുണ്ടിലേക്ക് സ്യൂട്ടാവുന്ന ടൈപ്പുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓൾമോസ്റ്റ് ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ മാറ്റാമെന്നുള്ള രീതിക്കാണ്. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്തു. അങ്ങനെ നെക്സ്റ്റ് ഇതാ പ്രീ എൻഗേജ്മെൻറ്റ് ഷൂട്ടിനുള്ള കുറച്ച് ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ തപ്പുകയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ട്രയൽ ജസ്റ്റ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം ഒരെണ്ണം ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ആണോ?
അതൊരു ഫിക്സ് എന്നുള്ള രീതിക്ക് തീരുമാനിച്ചിട്ടില്ല.
പാൻറ്
ജസ്റ്റ് ഒരു ടോപ്പ് എടുത്തു. നെക്സ്റ്റ് ഏട്ടനുള്ള ഔട്ട്ഫിറ്റ് നോക്കുകയാണ്.
പാൻറ് പോയി.
പാന്റ് കൂടെ നോക്കിയിട്ട് അങ്ങോട്ട് വാങ്ങിച്ചു തന്നു.
അതെ,
ഇട്ട് നോക്കിയാലോ?
അത് ഇടാം ജി. പാൻറ് വരട്ടെ.
ഇത് രണ്ടും ഒന്ന് കുത്തിയാണ്. ഇട്ട് കൊടുക്കുന്ന ഓട്ടോ ഒക്കെ ശ്രീക്കുട്ടിക്ക്.
അത് ശ്രീക്കൂട്ടനാ.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റും ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്ത് ഏത് എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് നമ്മളതെല്ലാം കൂടെ വാങ്ങിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മിറർ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുമെന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് താഴോട്ട് സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകാനുള്ളത്. അവിടെ നമുക്ക് ജസ്റ്റ് ലെഹങ്കാസ് ജസ്റ്റ് നോക്കിയിട്ട് വെച്ചിട്ട് വേണം പോവാൻ. നമുക്കത് ചെയ്യാൻ നേരം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വന്നിട്ട് അത് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കളക്ഷൻസ് നോക്കി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ട്രയൽ നോക്കിയിട്ട് വേണം നമുക്ക് പോകാൻ. ഓൾമോസ്റ്റ് നമ്മളത് വന്ന് വാങ്ങിക്കേണ്ടി വരും. നമുക്ക് നേരമില്ല. കാരണം എൻഗേജ്മെൻറ്റ് ഔട്ട്ഫിറ്റ് തന്നെ ചെയ്തിട്ട് തീരാനാവണതേ ഉള്ളൂ.
പിന്നെ വർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നെക്സ്റ്റ് മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ചെയ്യാൻ നേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ്, അത് നമുക്ക് റെഡിമെയ്ഡിലേക്ക് നോക്കാം എന്ന് വിചാരിച്ച് നിൽക്കണം. ലാസ്റ്റ് എന്താണ് ടൈമിന്റെ ഇതും നോക്കിയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് നമ്മൾ ലെഹങ്ക സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മളൊരെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. എടുക്കുകയാണെങ്കിൽ നമ്മൾ വേഗം തന്നെ വന്നിട്ട് അത് കളക്ട് ചെയ്യും. എന്താണെന്ന് വീട്ടിലും കൂടെ ചോദിച്ചിട്ടൊരു തീരുമാനമാക്കണം, അമ്മേനോട് ചോദിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ അമ്മേനെയും കൂട്ടി വന്നിട്ട് വേണം അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിതും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാണ്.
പോവാം പോവാം.
ഇവിടെ ഏതാ സ്പോട്ട് ഉണ്ടോ ഫുഡ് കഴിക്കാൻ?
ഫുഡ് കഴിക്കാൻ പോത്ത് പേരാമ്പ്രനെ പറ്റി ഈ ഒരു എടാ, നിനക്ക് ചോറ് വേണോ ബിരിയാണി വേണോ?
ബിരിയാണി.
ബിരിയാണിയാ? എന്ത് ബിരിയാണിയാ വേണ്ടി?
ബീഫ്.
ബീഫ് ബിരിയാണിയാ വേണ്ടി?
ബീഫ് ബിരിയാണിയാണ്.
എന്നാ വരുന്നു കേട്ടാ.
നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ.
നമ്മളവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് രണ്ടാൾക്കും വളരെയധികം വിശക്കുന്നുണ്ടായിരുന്നു. കാരണം രാവിലെ അതിന്റെ അകത്ത് കയറിയതാണ്. ഒരു 2 മണിയോളമായി നമ്മളതിന്റെ അകത്തുനിന്ന് ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ പോകുന്ന വഴിക്കൊരു ഹോട്ടൽ കണ്ടു, അവിടെ കയറി കേട്ടോ. പിന്നെ ഇനി അന്വേഷിച്ച് സ്പോട്ടും കാര്യങ്ങളൊന്നും നോക്കി പോകാനുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല വിശന്നിട്ട്.
കഴിച്ചിട്ട് അങ്ങനെയുണ്ട്. സൂപ്പറാ.
അപ്പോൾ നമ്മൾ കണ്ടു, അവിടെ ഒരു ഹോട്ടലിൽ കയറി.
കഴിച്ചിട്ട് കിട്ടുന്നില്ല ഗൈസ്.
അടിപൊളിയാ ഗൈസ്, നല്ല ജ്യൂസി ആയിട്ടുള്ള ഫുഡാണ്. നല്ല അല്ല, അടിപൊളി.
അടിപൊളി അടിപൊളി.
അങ്ങനെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് ഇനി നമ്മൾ നേരെ പോണത് ബാലുശ്ശേരിക്കാണ് കേട്ടോ. എന്റെ വണ്ടി അവിടെ സർവീസിന് കൊടുത്തിട്ടുണ്ട് ഷോറൂമിൽ. അങ്ങനെ നമുക്കത് വാങ്ങിക്കണം. പിന്നെങ്കിൽ ബാലുശ്ശേരിയിൽ നിന്ന് കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാനുണ്ട്. അതുകൂടെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ചിങ്ങ് പോരും. ഇനി നമുക്ക് ഈ ഒരു റണ്ണിങ് മെറ്റീരിയലും കൂടെയാണ് മുറിച്ച് വാങ്ങാനുള്ളത്. ഫുള്ള് റണ്ണിങ് മെറ്റീരിയലാണ്. നമുക്കൊരു ടെമ്പിൾ ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജസ്റ്റ് അതൊക്കെ കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി. അപ്പോഴത്തേക്കും ചായ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടിക്കുകയാണ്. ഞാൻ ചായ കുടിക്കുന്ന സമയത്തേക്ക് അമ്മ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളൂടെ ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇരുന്നു.
എൻഗേജ്മെൻറ്റ് ഔട്ട്ഫിറ്റിൻ്റെ ഓരോ പ്രിപ്പറേഷനാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും മുന്നോട്ടിടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.